ആത്മോപദേശ ശതകത്തിലേക്ക് സ്വാഗതം. സമയിലും അന്യയിലും സദാപി വന്നിങ്ങമരുവതുണ്ടതിൻ വിശേഷശക്തി. അമിതയതാകിലുമാകെ രണ്ടിവറ്റിൻ ഭ്രമകലയാൽ അഖിലം പ്രമേയമാകും. ഒരു വ്യക്തിയെ, വസ്തുവിനെ, സ്ഥലത്തെക്കുറിച്ച് നാം ആദ്യം അറിയുമ്പോൾ നമുക്ക് ഒരു അറിവ് കിട്ടുന്നു. അത് സാമാന്യമായ അറിവാണ്. മറ്റേതൊരു വ്യക്തിയെയും പോലെ ഒരാൾ എന്നാണ് നാം ആദ്യം ധരിക്കുന്നത്. ഇനി നാം ആ വ്യക്തിയെ കൂടുതൽ നിരീക്ഷിക്കുക അല്ലെങ്കിൽ പഠിക്കുക. അപ്പോൾ നമുക്ക് അയാളെക്കുറിച്ച് കൂടുതൽ അറിവുകൾ ലഭിക്കും. സൂക്ഷ്മ പഠനത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നു, ഇയാൾ വെറും ഒരു സാധാരണ വ്യക്തിയല്ല, ഈ വ്യക്തിയിൽ കുറേയേറെ കാര്യങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്ന്. അതിനാൽ ഇയാൾ ഒരു വ്യക്തിയാണ് എങ്കിലും മറ്റ് വ്യക്തികളെ പോലെ അല്ല എന്നറിവാണ് ലഭിക്കുന്നത്. ഇതാണ് സവിശേഷമായ അറിവ്. ഇവിടെ അറിവ് രണ്ടു വിധത്തിലായി. ഒന്ന്, വ്യക്തി എന്ന് മാത്രം അറിയുക. രണ്ട്, വ്യക്തിയുടെ സവിശേഷതകൾ അറിയുക. ഇങ്ങനെ സാമാന്യമായ അറിവും സവിശേഷമായ അറിവും സമയിലും അന്യയിലുമുണ്ട്. സാമാന്യവുമാണ് വിശേഷവും ആണവ. എല്ലാത്തിലും എല്ലായ്പ്പോഴും ഈ രണ്ട് അറിവുകൾ നിലനിൽക്കുന്നുണ്ട്. ഇതാണ് ആദ്യത്തെ ഈരടിയിൽ ഗുരു വ്യക്തമാക്കുന്നത്. ഇവയുടെ വിശേഷശക്തികൾ അനന്തമാണ്, അമിതയാണ്. അതായത് വിശേഷമായി അറിയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു ഈ വ്യക്തിയിൽ ഒന്നല്ല, ഒരുപാട് സവിശേഷതകൾ ഉണ്ട് എന്ന്. വ്യത്യസ്തമായ ഒരുപാട് സവിശേഷതകളുടെ സംഘാതമാകുന്നു ആ വ്യക്തി. ഇത്തരത്തിലുള്ള സാമാന്യവും സവിശേഷവുമായ ശക്തികൾ സമയിലും അന്യയിലും ഉണ്ട്. ഈ സവിശേഷ ശക്തികൾ നിശ്ചലമല്ല, അവ സദാ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രവർത്തന നിരതമാണ്. അതങ്ങനെ ദ്രുതഗതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കയാൽ ആണ് ആ വ്യക്തി അങ്ങനെ തന്നെ നിലകൊള്ളുന്നത്. ഈ ദ്രുതചലനത്തെയാണ് ഇവയുടെ ഭ്രമകല എന്ന് ഗുരു വിശേഷിപ്പിക്കുന്നത്. ഈ ചലനം ഒരു വ്യക്തിയിൽ മാത്രം, ഒരു വസ്തുവിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നുണ്ടോ? ഇല്ല. എല്ലാ വ്യക്തികളിലും എല്ലാ വസ്തുക്കളിലും ഈ ചലനം നടക്കുന്നുണ്ട്. അതാണ് അഖിലം എന്ന പ്രയോഗം. ഇപ്രകാരം എല്ലാത്തിലുമുള്ള സാമാന്യവും സവിശേഷവുമായ ശക്തികളുടെ നിരന്തര ചലനം ഈ ലോകത്തുണ്ട്. അത് ഗ്രഹങ്ങൾ മുതൽ അണുവരെ എല്ലാത്തിലും. അതിനെയാണ് മനുഷ്യർ അറിയാൻ ശ്രമിക്കുന്നത്. ഈ വിഷയങ്ങളാണ് അറിവിന് വിധേയമാകുന്നത്. അവയെ സൂക്ഷ്മമായി പഠിക്കുമ്പോഴാണ് ഇതിൽ സമയേത് അന്യേത് എന്ന് മനസ്സിലാകുന്നത്. ആദ്യം നാം തിരിച്ചറിയുന്നത് അന്യയാണ്. ഇവിടെ തിരിച്ചറിയുന്ന നമ്മളുണ്ട്, തിരിച്ചറിയുക എന്ന പ്രക്രിയയുണ്ട്, തിരിച്ചറിയപ്പെടുന്ന വിഷയവും ഉണ്ട്. അന്യയിൽ നിന്ന് നാം വീണ്ടും മുന്നോട്ട് നടക്കുമ്പോൾ സമയിലെത്തും. അപ്പോൾ ആദ്യം അറിയുന്ന നമ്മളും അറിയുന്ന വിഷയവും ഒന്നാണ് എന്ന് മനസ്സിലാകും. പിന്നീട് അറിയുന്ന പ്രക്രിയയും അതിൽ ലയിക്കും. അവശേഷിക്കുന്നത് അറിവ് മാത്രം.